ഹായ് മക്കളെ, Calculus Learning സ്വാഗതം. അപ്പോൾ നമ്മൾ SSLC മാത്സിന്റെ ഒന്നാമത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഉറപ്പായിട്ട് നിങ്ങൾ. അപ്പോൾ Arithmetic Sequence എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്താണ് സീക്വൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കി, സീക്വൻസ് കണ്ടുപിടിക്കാനും അതിന്റെ അടുത്ത ടേംസ് കണ്ടുപിടിക്കാനൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഒരു ചോദ്യം കൂടി അതിനകത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയടാ, നമുക്കൊരു 3 ട്രയാങ്കിൾ ഉണ്ട്. ആ ഒരു നല്ല വൃത്തിയുള്ളൊരു പടമാണ്. മുമ്പത്തെ ടെക്സ്റ്റിൽ ഇതേപോലത്തെ ഒരു പടം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നോക്കി, ഈ ചോദ്യത്തിനകത്ത് ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. How many red triangles are there in each picture? നിങ്ങൾ എണ്ണി പറഞ്ഞടാ, ഓരോ പടത്തിലും എത്ര റെഡ് ട്രയാങ്കിൾസ് ഉണ്ട്, എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ നമുക്കറിയാം 3 ത്രികോണങ്ങളാണ് ആദ്യത്തെ പടത്തിലുള്ളത്. ഇവിടെയോ 3, 6, 9 എണ്ണം ഉണ്ട്. അപ്പൊ ഇനി പോകുമ്പോഴോ ദാ ഇവിടെ 3, 6, 9, 9 9 18, 18 9 എത്ര? 27. അപ്പൊ ഇനി പോകുമ്പോ എത്ര ആയിരിക്കും? കണ്ടോ, ഓരോന്നിലും ഇവിടെ മൂന്നെണ്ണമായിരുന്നു. ആ ഓരോന്നിലും മൂന്നെണ്ണം വെച്ച് കൂടി, അങ്ങനെ ഇവിടെ മൂന്നെണ്ണം കൂടി, ഇവിടെ മൂന്നെണ്ണമായി, ഇവിടെ മൂന്നെണ്ണമായി. അങ്ങനെയാണ് നമുക്ക് എന്ത് വന്നത്? നമുക്ക് നേരത്തെ 9 എണ്ണം വന്നത് അല്ലെ? ഈ ഒരു സാധനത്തിൽ മൂന്നെണ്ണം വന്നു, ഇവിടെ മൂന്നെണ്ണം വന്നു, ഇവിടെ മൂന്നെണ്ണം വന്നു, അങ്ങനെ 9 വന്നു. ഇനി ഇതിനകത്തുള്ള ഓരോന്നും മൂന്നെണ്ണമായി. അപ്പൊ 9 × 3 27 ആയി. അപ്പൊ അടുത്ത എത്രയായിരിക്കും? നമ്മൾ ഇനി ഒരെണ്ണം വരച്ചു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് 27 × 3 വേണമെങ്കിൽ നമുക്കത് എഴുതാം, 81 എണ്ണം ആയിരിക്കും. അങ്ങനെ എക്സെട്ര ആയിരിക്കും ആ ഒരു സാധനം പോകുന്നത്. അപ്പൊ അതേപോലെ നമുക്ക് ആ ഒരു ഐഡിയ, സീക്വൻസിന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ആലോചിച്ചാൽ കിട്ടുന്ന ഐഡിയ ആണ്. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നോക്കിയിടാം. നോക്കിയേ, taking the area of whole uncut triangle as one, compute the area of small triangle in each picture. അതായത് ഈ പറയുന്ന മൊത്തം ത്രികോണത്തിന്റെ പരപ്പളവ് ഏരിയ എന്ന് പറയുന്നത് ഒന്നാണെങ്കിൽ ഓരോ ത്രികോണങ്ങളുടെയും ഓരോന്നിലെയും ചെറിയ ത്രികോണങ്ങളുടെ ഏരിയകൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നു, ആൻസർ എഴുതുന്നില്ല. കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നു, ആൻസർ പറയുന്നില്ല. നിങ്ങൾ നോക്കി, നമ്മളിപ്പോൾ നോക്കിയ ഫസ്റ്റ് ഒരു ഫുൾ ട്രയാങ്കിൾ, ആ ഫുൾ ട്രയാങ്കിളിനെ 3 സ്മാൾ ട്രയാങ്കിൾ ആക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും അത് 4 ട്രയാങ്കിൾ ആക്കി. സോ 1/4 ആയിരിക്കും ഏരിയ. ഒരു ത്രികോണത്തിനെ 4 ചെറിയ ത്രികോണങ്ങളാക്കുമ്പോൾ അതിന്റെ ഏരിയ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും? 1/4 ആയിരിക്കും. ഇനി നെക്സ്റ്റ് നോക്കിയടാ, ഒരു വലിയ ത്രികോണത്തിനെ നമുക്കിപ്പോൾ ഇതുകൂടി അങ്ങ് മുറിക്കാം, എന്നാലും നമുക്ക് മനസ്സിലാവും. ഇതുകൂടി മുറിക്കുമ്പോൾ ഇപ്പൊ എത്ര ട്രയാങ്കിൾ ഉണ്ട്? 1 2 3 4, 4 4 8, 8 4 12, 12 4 16. കറക്റ്റ് അല്ലേ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 അല്ലെ? അങ്ങനെ ആ ഒരു മൊത്തം ത്രികോണത്തിനെ 16 ആക്കി ഭാഗിച്ചാൽ ഒരു ചെറിയ ത്രികോണത്തിന്റെ ഏരിയ എത്രയായിരിക്കും? 1/16 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ പറ നോക്കിയടാ, ഇവിടെ ഞാനിപ്പോ ഈ ഒരു സാധനം വരച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കൂടി വരച്ചു കഴിഞ്ഞാൽ ഇത് 16 എണ്ണം കാണും. ഇവിടെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇതും 16 എണ്ണം കാണും. ഇവിടെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇതും 16 എണ്ണം കാണും അല്ലെ? അപ്പൊ 16, 32, 48. ഇതും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും 16 എണ്ണം കാണും. അങ്ങനെ 48 പ്ലസ് 16 എത്ര? 64. അപ്പൊ 64 ഒരു ചെറിയ ത്രികോണം എന്ന് പറയുന്നത് ഇതിനെ മൊത്തം 64ആയിട്ട് ഡിവൈഡ് ചെയ്തിൽ ഒരെണ്ണമാണ്. സോ അവിടെ എന്ത് വരും? 1/64 വരും. ഇപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. താഴെ എത്ര കൊണ്ട് ഗുണിച്ചു പോകുന്നു? 4 കൊണ്ട് ഗുണിച്ചു പോകുന്നു. 1/4 ആയിരുന്നു, 4 കൊണ്ട് ഗുണിക്കുമ്പോൾ 1/16 ആയി. വീണ്ടും 4 കൊണ്ട് ഗുണിക്കുമ്പോൾ 1/64 ആയി. ഒന്നുകൂടി വേണമെങ്കിൽ 4 കൊണ്ട് ഗുണിക്കാം, ചോദിച്ചിട്ടില്ല. ഒന്നുകൂടി ഗുണിച്ചാൽ 256 എക്സെട്ര. അപ്പൊ ആ ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നുള്ള idea. Next, what is the total area of all the red triangles in the picture? അപ്പോൾ ചെറിയ ചുവന്ന ത്രികോണത്തിന്റെ ഏരിയ മാത്രം കണ്ടുപിടിച്ചാൽ മതി. അതിപ്പോ ശരിക്കും എളുപ്പമുണ്ട്. അതായത് നോക്കിയടാ, ഇവിടെ 3 റെഡ് ട്രയാങ്കിൾ ഉണ്ട്. ഒരു റെഡ് ട്രയാങ്കിളിന്റെ ഏരിയ 1/4 ആണെന്ന് പറഞ്ഞു. അപ്പൊ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഏരിയ എന്തായിരിക്കും? 3/4 ആയിരിക്കും. ഒരുപാടുമില്ല. ഇവിടെ 9 ചുവന്ന ത്രികോണങ്ങളുണ്ട്. അതിൽ ഒരെണ്ണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് 16-1 ആണ്. അപ്പൊ 9 എണ്ണം വരുമ്പോൾ എന്ത് സംഭവിക്കും? 9 × 1/16 അല്ലെ? അപ്പൊ നമുക്ക് 9/16 എന്ന് കിട്ടും. അടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ 27 × 1/64. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 27 / 64 കിട്ടും. അടുത്ത 81 / 256 കിട്ടും, എക്സെട്ര. അപ്പൊ ഈ രീതിയിലായിരിക്കും നമ്മൾക്ക് ആ ഒരു സാധനം വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Write the first 5 terms of each of the 3 sequences got by continuing this process. അപ്പൊ നമ്മൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഓരോ സീക്വൻസിന്റെയും ആദ്യത്തെ 5 ടേം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മൂന്നെണ്ണം ചോദിച്ചെങ്കിലും നാലെണ്ണം എഴുതിയിരുന്നു അല്ലെ? അപ്പൊ ഇനി അഞ്ചെണ്ണം ആക്കാൻ ഒരു പാടുമില്ല. 3, 9, 27, 81. ഒന്നുകൂടി 3 കൊണ്ട് ഗുണിക്കുക അല്ലെ? 3 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 243 കിട്ടും. ഇതൊക്കെ നിങ്ങൾ ഗുണിച്ച് നോക്കണേടാ. 81 × 3 243 കിട്ടുമെന്ന് പറയുമ്പോൾ അതേപോലെ എഴുതി വെക്കരുത്, നിങ്ങൾ ഗുണിച്ച് നോക്കണം കേട്ടോ. നെക്സ്റ്റ് രണ്ടാമത്തെ സീക്വൻസ് വരുമ്പോൾ 1/4, 1/16, അടുത്ത 1/64, അടുത്ത 1/256, പിന്നെ 1 ഡിവൈഡഡ് ബൈ ഒന്നുകൂടി 4 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 256-നെ 4 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? 256-നെ 4 കൊണ്ട് ഗുണിച്ചാൽ 1024 കിട്ടും. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. നെക്സ്റ്റ് മൂന്നാമത്തെ സീക്വൻസിൽ എന്ത് വരും? 3/4 ഉണ്ട്, 9/16 ഉണ്ട്, 27/64 ഉണ്ട്, 81/256 ഉണ്ട്. ഇനി ഒന്നുകൂടെ ചെയ്യുമ്പോൾ അടുത്ത ടേം അല്ലെ, ഇവിടുത്തെ അടുത്ത ടേം എന്ന് പറയുന്നത് 243 ആണ്. 243 ഡിവൈഡഡ് ബൈ 1024 വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ചോദ്യം. ഈ ചോദ്യം നിങ്ങൾക്ക് തന്നേക്കുന്ന തന്നെ സീക്വൻസിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതേപോലത്തെ ചോദ്യങ്ങളൊക്കെ നമുക്ക് എക്സാമിന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിന് എഴുതാൻ പറ്റും. സോ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം കൂടുതൽ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കി കാര്യങ്ങൾ, അരിത്തമെറ്റിക് സീക്വൻസ് എന്താണെന്നുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank.